കടൽക്ഷോഭത്തെ തുടർന്ന് വിഴിഞ്ഞത്ത് പൂർണ്ണമായും മുങ്ങിപ്പോയ ബോട്ട് അത് അടിത്തട്ടിൽ നിന്ന് ഉയർത്തി പുറത്തേക്ക് എത്തിക്കുകയാണ്. സ്കൂബ ഡൈവിംഗ് സംഘം നമ്മുടെ ഈ vizhinjam Kovalam ഭാഗത്ത് നല്ല നിലയിൽ ട്രെയിനിങ്, കുട്ടികൾക്കുൾപ്പെടെ ട്രെയിനിങ് നൽകുന്ന സ്കൂബ ഡൈവിംഗ് സംഘങ്ങളുണ്ട്. അവരുടെയൊക്കെ സേവനം ഉപയോഗിച്ചുകൊണ്ടാണ് സ്കൂബ ഡൈവേഴ്സ് ആദ്യം അടിത്തട്ടിൽ പോയി ഇതിന്റെ പൊസിഷനൊക്കെ മനസ്സിലാക്കി തിരികെ വന്നതിന് ശേഷമാണ് ക്രെയിൻ ഉപയോഗിച്ചപ്പോൾ ഒരു ശ്രമകരമായ ദൗത്യത്തിന് ഒടുവിൽ ബോട്ട് കരയിലേക്ക് ഉയർത്തി എത്തിക്കുന്നത്. വിഴിഞ്ഞത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ Mathrubhumi ന്യൂസിലൂടെ കാണുന്നത്.
ജിബിൻ അതിന്റെ ഉടമയുടെ പ്രതികരണം കൂടിയാണ് തേടിയത്. ജിബിൻ, ഇപ്പോൾ ഇത്രയും ദിവസം കടലിൽ കിടന്നാണ് ഇത് അറ്റകുറ്റപ്പണി ചെയ്ത് വീണ്ടെടുക്കാനുള്ള ഒരു ജോലികൾക്കൊക്കെ വലിയ തുക ചിലവാകുന്നതല്ലേ? അതിന് അതെങ്ങനെയാണ് അദ്ദേഹം അതിനെ ഉള്ള നീക്കങ്ങൾ, ഏതെങ്കിലും രീതിയിൽ സർക്കാരിന്റെ ഒരു സഹായമോ ഒക്കെ ഇത്തരം ഘട്ടങ്ങളിൽ ലഭിക്കാറുണ്ടോ ഇതിനു മുൻപോ മറ്റോ?
ദിവിഷ്, അതായത് ഇത് മത്സ്യബന്ധനത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബോട്ടായിരുന്നു. പക്ഷേ ഇത് സർക്കാരിന്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഈ തുറമുഖ നിർമ്മാണത്തിന്റെ അവിടെ ഈ സൈഡ് ബാഗൊക്കെ ഈ കടൽക്ഷോഭം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ബാഗുകൾ, ജിയോ ബാഗുകളൊക്കെ അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഈ ബോട്ട്. അതുവരെ ഇദ്ദേഹം മത്സ്യബന്ധനം കഴിഞ്ഞതിന് ശേഷം നീണ്ടകരയിലാണ് ഈ ബോട്ട്, അതായത് കായലിലേക്ക് കയറ്റിയാണ് ഈ ബോട്ട് സുരക്ഷിതമായി ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കോൺട്രാക്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഏതാനും കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. പക്ഷേ കടൽക്ഷോഭത്തെ തുടർന്ന് അദ്ദേഹത്തിന് ഈ ബോട്ട് ഇവിടെ നിന്ന് നീണ്ടകരയിലേക്ക് എത്തിക്കാനായി സാധിച്ചിരുന്നില്ല. തുടർന്നാണ് ഈ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലൊക്കെ ഒതുക്കുന്ന ഈ സ്ഥലത്ത്, അതായത് ഈ vizhinjam ഹാർബറിന്റെ ഏറ്റവും മറ്റത് ഈ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലം, അവിടെയാണ് അദ്ദേഹം ഈ ബോട്ട് ഒതുക്കിയിട്ടത്. പക്ഷേ അവിടെ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഈ വ്യാഴാഴ്ച രാത്രിയോട് കൂടി തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് തീരദേശ മേഖലകളിൽ അതിശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. അതിശക്തമായ മഴയോടൊപ്പം തന്നെ അതിശക്തമായ കാറ്റുമുണ്ടായിരുന്നു. ഈ കാറ്റിലാണ് ഇവിടെ നങ്കൂരമിട്ടിരുന്ന ഈ ബോട്ട് സൈഡിലുണ്ടായിരുന്ന ഈ കരിങ്കല്ലിലേക്ക് കാറ്റിനെ തുടർന്ന് ഇടിച്ചു കയറുകയും ഈ ബോട്ടിന്റെ ഒരു വശത്ത്, അതായത് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചതായിരുന്നു ഇതിന്റെ ബേസ്മെന്റ് എന്ന് പറയുന്നത്, അത് തകർന്ന് വെള്ളം കയറിയാണ് ഈ ബോട്ട് ആ ദിവസം തന്നെ പൂർണ്ണമായി കടലിന്റെ അടിയിലേക്ക് താഴ്ന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് ഈ ബോട്ട് ഈ കടലിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊന്നും തന്നെ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സ്വന്തം പൈസ മുടക്കിയാണ് അദ്ദേഹം ഈ ബോട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ബോട്ടിലെ ഉപകരണങ്ങൾക്ക് മാത്രം ഏകദേശം
അതെന്തുകൊണ്ടാണ് ജിബിൻ ഔദ്യോഗിക തലത്തിൽ എന്തെങ്കിലും വിശദീകരണമുണ്ടോ? ഇപ്പോൾ സർക്കാരിന് വേണ്ടി സേവനത്തിനായി വിട്ടുകൊടുത്ത, ഇപ്പോൾ അതിന് ഒരു തുക നൽകിയിട്ടുണ്ടായോ? എങ്കിലും പൊതു ആവശ്യമാണല്ലോ, വിഴിഞ്ഞവും വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട വികസനവും ഒക്കെ ഒരു പൊതു ആവശ്യമാണ്. അതിനുവേണ്ടി വിട്ടുകൊടുത്ത ഒരു ബോട്ടാണ്. ഈ ബോട്ട് മുങ്ങിപ്പോയിട്ട് വലിയ ആധുനിക സംവിധാനങ്ങൾ, എല്ലാത്തരം സംവിധാനങ്ങളും ഉള്ള കേന്ദ്രീകരിക്കുന്ന സ്ഥലമാണ് vizhinjam. അവിടെ ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇയാളെ ഒന്ന് സഹായിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അക്കാര്യത്തിൽ ഔദ്യോഗികമായ വിശദീകരണമുണ്ടോ?
അദ്ദേഹം സ്വന്തം നിലയ്ക്കാണ് പൈസ മുടക്കിയാണ് ഇത് ചെയ്യുന്നത്.
രതീഷ് രതീഷ് ഇതുവരെയും ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ലഭിച്ചിട്ടില്ല. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ, ഈ വെള്ളിയാഴ്ച ഇവിടെ എത്തിയിരുന്നു, അന്ന് നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ ഈ കോൺട്രാക്ട് കഴിഞ്ഞത് കൊണ്ടായിരിക്കണം അവരുടെ ഭാഗത്തുനിന്ന് സഹായങ്ങളൊന്നും ലഭിക്കാത്തതെന്നാണ് അന്ന് ഉടമസ്ഥനായിട്ടുള്ള ആംബ്രോസ് നമ്മളോട് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും പറയുന്നുണ്ടായിരുന്നു, അതായത് ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്, പക്ഷേ അത് ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ സഹായം അല്ലെങ്കിൽ ഈ പോർട്ടിൻ്റെ ഭാഗത്തുനിന്ന് ബന്ധപ്പെട്ടവരുടെ സഹായം ഒന്നും തന്നെ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വന്തം പൈസ മുടക്കി ഈ ഈ ബോട്ട് ഈ കടലിന്റെ അടിത്തട്ടിൽ പൂർണ്ണമായി താഴ്ന്നു പോകുന്ന താഴ്ന്ന ബോട്ട് ഇപ്പോൾ ഉയർത്തുന്നതിന് വേണ്ടി അദ്ദേഹം സ്വന്തം നിലയ്ക്കാണ്, സ്വന്തം പൈസ മുടക്കിയാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടുമിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, അതായത് രതീഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിലുള്ള സ്കൂബ ഡൈവിംഗ് സംഘത്തെ തന്നെയാണ് അദ്ദേഹം ഈ ബോട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് സമീപിക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം ഈ കോവളം vizhinjam മേഖലകൾ കേന്ദ്രീകരിച്ച് ഒരുപാട് സ്കൂബ ഡൈവിംഗ് സംഘങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ആഴമേറിയ ഒരു പ്രദേശമാണ് നമ്മുടെ vizhinjam കടലിന്റെ ഭാഗം തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ ട്രെയിൻ ചെയ്തവരാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവർക്ക് അറിയാവുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൂടി ഇതിന് സഹായകമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ഈ സ്കൂബ ഡൈവിംഗ് സംഘത്തിലുള്ള ഒരാൾ കൂടി ചേരുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ഈ കോവളത്ത് നിന്ന് തന്നെയുള്ള ഒരു സ്കൂബ ഡൈവിംഗ് സംഘമാണ്.
അതെ അതെ.
നിങ്ങളപ്പോൾ ഇവിടെ തന്നെ പഠിച്ചവരുമായിരിക്കും. ഈ സ്ഥലമൊക്കെ, ഈ പ്രദേശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമെന്നുള്ള ഒരു മേഖല കൂടിയായിരിക്കണം അല്ലേ?
ആ, അറിയാം, അറിയാമെന്നുള്ള മേഖലയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ എത്ര ദിവസമായി നിങ്ങളിത് കരയ്ക്ക് കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങിയിട്ട്?
ആദ്യം ഒരിക്കൽ വന്ന് നമ്മളിതൊന്ന് ചെക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് ഇപ്പം രണ്ടാമത് വന്നതാണ്. ഈ ഇടയ്ക്ക് പുള്ളിക്കാരന് ക്രെയിനൊന്നും കിട്ടാത്ത സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് തന്നെ ഏകദേശം മൂന്ന് നാല് ദിവസമായി. അതിനുശേഷം ഇപ്പോഴാണ് പറഞ്ഞത്. അങ്ങനെ ഇന്ന് രാവിലെയാണ് നമ്മൾ വിളിച്ചത്. അങ്ങനെ രാവിലെ വന്നു, രാവിലെ തൊട്ട് ചെയ്യാൻ തുടങ്ങി.
അതായത് ഇവരൊക്കെ ഈ കോവളം എന്ന് പറയുന്ന കോവളം vizhinjam പ്രദേശത്ത് തന്നെയുള്ളവരാണ്.
ശരി ജിബിൻ, എന്തായാലും വളരെ ശ്രമകരമായ ഒരു ദൗത്യം അത് വിജയകരമായി ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കട്ടെ.
ഇപ്പോൾ ഈ
ഏതെങ്കിലും